നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് പഴം വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയതും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് കളർ മാറുന്നവരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ 6 ചെറിയ നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയും ചെയ്യാം. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ ഇനി ഇഷ്ടമുള്ള ഷേപ്പിൽ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഒരുപാട് ലൂസായിട്ട് പോയിട്ടുണ്ടെങ്കിൽ, പഴമൊക്കെ നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമാണെങ്കിൽ കുറച്ച് മൈദപ്പൊടിയോ അല്ലെങ്കിൽ ബ്രെഡ് ക്രംസോ ചേർത്തിട്ട് മിക്സാക്കി എല്ലാതും ഷേപ്പാക്കി എടുത്ത് കഴിഞ്ഞാൽ ചെറിയൊരു കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിൽ ഒരു കോഴിമുട്ട നന്നായിട്ട് അടിച്ചെടുക്കാം.
എടുത്താലും മതിയാവും.
അതുപോലെ തന്നെ വേറൊരു പാത്രത്തിൽ കുറച്ച് കോൺഫ്ലെക്സ് ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ സ്നാക്കും ആദ്യം മുട്ടയിൽ മുക്കിയിട്ട് കോൺഫ്ലെക്സിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇനിയൊരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വന്നാൽ ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ആയി കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് രണ്ട് ഭാഗവും കളറൊക്കെ മാറി നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയാൽ എണ്ണയിൽ നിന്ന് മാറ്റാം. അടിപൊളി ടേസ്റ്റാണ്, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം.